എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഞങ്ങൾ കലം മേടിക്കാനായിട്ട് ഞാനും അമ്മയും കൂടെ പത്തനാപുരത്ത് പോയതാണ്. അപ്പം നമ്മുടെ അടുത്ത ചന്ത പത്തനാപുരം അല്ലെങ്കിൽ കോന്നിയാണ്. കൂടലുണ്ട്, കൂടൽ അത്ര ഇത്ര സാധനങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പത്തനാപുരത്ത് അല്ലെങ്കിൽ കോന്നിയിലോട്ടാണ് നമ്മൾ പോകാറുള്ളത്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് അത് കഴിഞ്ഞ് നമ്മൾക്ക് വീട്ടിൽ പിന്നെ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ തവിയൊക്കെ മേടിച്ച് തവിയൊക്കെ എടുത്ത് നോക്കി തവിയൊക്കെ മേടിച്ച് പിന്നെ നമ്മുടെ പൊങ്കാലയ്ക്ക് വേണ്ട അരി, ശർക്കര, പിന്നെ ഗണപതി ഒരുക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഈ കടയിലെല്ലാം കിട്ടുവേ. അപ്പം രണ്ട് കടയിൽ നിന്നായിട്ടാണ് ഈ സാധനങ്ങളെല്ലാം മേടിച്ചത്. കുറച്ച് ചൂട്ടാണ്, ചൂട്ട് കുറച്ചിരി വറവും. വേണ്ട കണ്ടോ, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. കണ്ടോ, നമ്മൾ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകാൻ കെട്ടി വെച്ചേക്കുക. ഇത്രയും ചൂട്ടാണ്. അപ്പോൾ നമുക്ക് മൂന്ന് പൊങ്കാലയുണ്ടേ. അപ്പം മൂന്ന് പൊങ്കാലയാകുമ്പം ഇത്തിരി വിറകൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തതാണ്. വിറക് തികയാതിരിക്കില്ലല്ലോ. നമ്മൾ അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. ഇത് മണ്ടപ്പുറ്റുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം ഇനി ഇത് പൊടിച്ചെടുക്കണം, വറക്കണം. പിന്നെ പയറ് വ കഴുകി വറുത്ത് പൊടിക്കണം. പിന്നെ എല്ലാ പാത്രങ്ങളും എല്ലാം കലങ്ങളും എല്ലാം അടുക്കി വെക്കണം. വിറക് മാത്രമേ ഇതുവരെയായിട്ട് എടുത്തു വെച്ചിട്ടുള്ളൂ. അങ്ങനെ പോകാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി രണ്ട് മണിക്കാണ് നമ്മൾ പോകുന്നത്. K S R T C ബസ്സിലാണ് കേട്ടോ. അപ്പം നമ്മളത് ബുക്ക് ചെയ്തേക്കും. ഒരാൾക്ക് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. നമ്മൾ തിരിച്ചും അതിന് തന്നെ ആയിരിക്കും വരുന്നത്. നമുക്ക് പൊങ്കാല ഇടാനുള്ള സൗകര്യം എല്ലാം അവർ തന്നെ ഒരുക്കി തരുന്നത്. അപ്പം നമ്മുടെ പൊങ്കാല വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പയർ കഴുകി വറക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ മാവൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ വറുത്ത് പൊടിക്കണം. എന്നിട്ട് പിന്നെ ശർക്കരയൊക്കെ പൊടിച്ച് വെക്കണം. തേങ്ങ പോകാനായിട്ട് തേങ്ങ തിരുമുന്നുള്ളൂ. തേങ്ങ തിരുമണം. ഇത് നമ്മൾ മണ്ടപ്പുറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. തീ കുറഞ്ഞെടുക്കുക.
അങ്ങനെ നമ്മൾ
ശർക്കര തിരുമുമല്ല, ചീകുന്നു, ആ ചിരണ്ടുന്നു, ചിരണ്ടിരിക്കുന്നു.
തിരുമുന്നു, ചുരണ്ടുന്നു. ഏ
അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ് അടുത്തെടുത്ത്, അപ്പോൾ രണ്ടാമത്തെ ശർക്കരയാണ്.
ഒരെണ്ണം എന്തി?
ഒരെണ്ണം എടുത്ത്
അത് തന്നെ കിടക്കുന്നേ, അവർ പറയത്തേ ഇല്ല.
രണ്ട് ശർക്കര മതിയായിരിക്കും.
ഇച്ചിരി ഏറെ എടുത്തേക്ക്. മധുരമിട്ടാലും ഷുഗർ ഇല്ലല്ലോ.
നമുക്ക് ഈ ശർക്കര എല്ലാം ചുരണ്ടിയിട്ട് കാണാം.
നമ്മൾ എല്ലാ സാധനവും ഇതിനകത്തോട്ട് അടുക്കി വെച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് കലം കൂടെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ. അപ്പം നമ്മൾ ഇത് മാത്രം ഞാൻ വെച്ചില്ല, അതിനകത്ത് ശർക്കര ഇട്ട് അതൊന്നിച്ചങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് നിങ്ങൾ കലം കമത്തി വെക്കണം. കലങ്ങളും പാത്രങ്ങളും എല്ലാം അടുക്കി വെച്ച് ഇത് നമുക്ക് പിന്നെ അരി കഴുകിയിടാനൊക്കെ ഉള്ളൊരു പാത്രമാണ്. അരി കഴുകിടാനും അത് കഴിഞ്ഞ് നമുക്ക് അവിടുന്ന് ആഹാരം കിട്ടുമ്പോൾ അത് മേടിക്കാനും അരി കഴുകിയിട്ടിട്ട് പിന്നെ നമുക്കത് ഉപയോഗിക്കാമല്ലോ.
കൊള്ളൂല കൊള്ളൂല.
അപ്പോൾ ഇഡലിക്കുട്ട തട്ടൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇഡലിക്കുട്ട ഇതിനകത്ത് കയറുന്നില്ല. കലത്തിൻ്റെ മണ്ടയ്ക്ക് ഞാൻ ഇതങ്ങ് എടുത്ത് കമത്തി വെച്ചു, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാതിരിക്കാനേ. അപ്പം നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പം നമ്മൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ സാരിക്ക് ഒരു കഥയുണ്ട്, അതൊക്കെ ഒരു